ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ
സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസം സ്വീകരിക്കുന്ന എത്രയോ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
അങ്ങേ പോലെ യേശുവേ.
തകർന്നു പോകാവുന്ന ഒരു ജീവിതമല്ലായിരുന്നു നമ്മുടേത്. ദൈവം നമ്മളെ ഇങ്ങനെ കരങ്ങളിലെടുത്ത എത്രയോ അനുഭവങ്ങളുണ്ട്.
ജീവനേ, സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ജീവനേ, സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ.
ഇരുകരങ്ങളും ഈശോയുടെ നേരെ വീശിക്കൊണ്ട് ആരാധന.
ആരാധന, ആരാധന,
നമ്മുടെ എല്ലാ കണ്ണുനീര് ഈശോ കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകൾ ഈശോ കാണുന്നുണ്ട്. നീ ഇന്ന് കടന്നു പോകുന്ന എല്ലാ വേദനകളും ഈശോ കാണുന്നുണ്ട്. നിന്നെ ഒത്തിരി കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്ന് അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ സ്നേഹം ഒന്ന് സ്വന്തമാക്കിക്കേ. ആരാധന,
ആരാധന,
നമ്മുടെ കർത്താവ് ഒത്തിരി സൗഖ്യപ്പെടുന്ന ഈശോ ആണ്.
ആരാധന, ആരാധന.
നമ്മുടെ ഇരു കരങ്ങളും വീണ്ടോട് നമുക്ക് നെ- വീണ്ടും നമുക്ക് നെഞ്ചോട് ചേർക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലിന്റെ പത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എന്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല. സ്നേഹം നിറഞ്ഞവരെ, ദൈവം പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹം എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ഒത്തിരി ഇടങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ലേ? ഈശോയുടെ സ്നേഹമറിയാതെ എത്രയോ ഇടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ചില അവസ്ഥകളിൽ പാപം ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ എത്രയോ തവണ മാറിപ്പോയിട്ടുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ദൈവം കരുണയുള്ളവനാണ്. നീ അവിടുത്തെ അരികിലേക്കൊന്ന് വരാൻ തയ്യാറായെങ്കിൽ, ഈ തിരുവോസ്തിയുടെ അരികിലേക്ക് വ- കടന്നു വന്ന് ഈശോയെ നീ സത്യമായും ഈ അൾത്താരയിൽ ഉണ്ട് എന്ന് ഏറ്റുപറഞ്ഞ് അവിടുത്തെ സ്നേഹമൊന്ന് സ്വന്തമാക്കാൻ തയ്യാറായെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തെ മാറ്റും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ആ കർത്താവിന്റെ സ്നേഹം ഒന്ന് ഹൃദയത്തിലൊന്ന് അനുഭവിച്ചറിഞ്ഞേ. ഈശോ നമ്മൾ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ എത്ര തകർന്നു പോയാലും, ഏതൊക്കെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാലും നിന്നെ കർത്താവ് ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആ തിരിച്ചറിവുണ്ടാവട്ടെ. കാൽവരിയുടെ വിരുമാറിൽ കർത്താവ് മരിച്ചത് നമുക്ക് വേണ്ടിയല്ലേ? രക്തം ചിന്തി മരിച്ചത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയല്ലേ? ദൈവം തന്റെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് നമ്മോടുള്ള അനന്തമായ സ്നേഹത്തിന്റെ ഏറ്റവും പ്രകടമായ അടയാളമല്ലേ?
ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് പ്രിയ സഹോദരങ്ങളെ. ഒത്തിരിയേറെ സ്നേഹം നിഷേധിച്ച ഇടങ്ങളുണ്ടായിട്ടില്ലേ? പലപ്പോഴും പ്രതീക്ഷിച്ച ഇടങ്ങളിൽ നിന്ന് നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ലേ? നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകുമെന്ന് പറയുമ്പോ ചിലരൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞ എത്രയോ അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാനായിട്ടുണ്ട് പ്രിയ സഹോദരങ്ങളെ. ഈശോ അങ്ങനെയല്ല കേട്ടോ. കർത്താവ് നിന്റെ കൂടെ ഉണ്ടാകും. നിന്റെ ആപത്തിലും നിന്റെ സന്തോഷത്തിലും നീ കടന്നു പോകുന്ന വേദനയുടെ അനുഭവങ്ങളിലും ഈ തിരുവോസ്തിയിലിരിക്കുന്ന ഈശോ നിന്റെ കൂടെയുണ്ട് പ്രിയ സഹോദരങ്ങളെ. നമുക്ക് ഹൃദയം തുറന്ന് ആ ഈശോയെ ഒന്നും കൂടെ ഒന്ന് സ്തുതിക്കാം പ്രിയ സഹോദരങ്ങളെ. ഈശോയെ എന്ന് വിളിച്ചൊന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഈശോയെ, എന്നെ നീ ക- എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ. യേശുവേ ആരാധന, ആരാധന, ആരാധന. നമ്മളെ കാൽവരിയുടെ വിരുവാതിൽ സ്നേഹിച്ച ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചൊന്ന് സ്തുതിച്ചേ. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ, എന്റെ ജീവിതത്തിൽ.